Good morning. നമ്മളിതേ കഴിഞ്ഞ ദിവസം കിളികൾക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അത് ദേ എല്ലാ ദിവസവും മാറ്റി കൊടുക്കണം എന്നാണ് അമ്മയുടെ ഓർഡർ. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ദേ വീണ്ടും രാവിലെ തന്നെ വെള്ളം മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് നടാൻ പോകുന്നത് തക്കാളിയാണ്. ഞാൻ ദേ സീഡ്ലിംഗ് ട്രേയിൽ വെച്ചിട്ടാട്ടോ മുളപ്പിച്ചെടുക്കാൻ പോകുന്നത്. സീഡ്ലിംഗ് ട്രേയിൽ ഞാൻ നിറച്ചു കൊടുക്കുന്നത് ആകെ രണ്ട് പോട്ടിംഗ് മിക്സ് അടങ്ങിയതാണ്. ഒന്ന് വേർമി കമ്പോസ്റ്റും പിന്നെ ഒന്ന് നമ്മുടെ ചകിരിച്ചോറും. ചകിരിച്ചോറ് കമ്പോസ്റ്റ് തന്നെ എടുക്കണേ. മണ്ണിൽ വെറുതെ മുളപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഓൾറെഡി ഒരു സീഡ്ലിംഗ് ട്രേ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനത് യൂസ് ചെയ്തു എന്ന് മാത്രം. നമ്മുടെ വഴുതനങ്ങയുടെ സീഡ് ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ ഓരോന്ന് വെച്ചിട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. എപ്പോഴും ഞാൻ രണ്ടെണ്ണം വെച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ എന്റെ മനസ്സ് പറയുന്നു ഇതെന്തായാലും മുളച്ച് കിട്ടുമെന്ന്. അതുകൊണ്ട് ഓരോന്നേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ബാക്കി വന്ന ആ ഒരു മിക്സ് ഞാൻ ചെടികളുടെ കടക്കലൊക്കെ കൊണ്ട് ഇട്ട് കൊടുത്തായിരുന്നു. വളരെ നല്ലതാണ് കേട്ടോ വേർമി കമ്പോസ്റ്റ് ഒക്കെ. ഇങ്ങനെ ഒരു പലകയിൽ ഓർക്കിഡ് നടുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞു ഇത് ചീഞ്ഞു പോകില്ലേ, പിടിച്ചു കിട്ടുമോ ചോദിച്ചു. പുതിയ മുളയൊക്കെ വന്നിട്ടുണ്ട്, സെറ്റാണ്. അപ്പോൾ എല്ലാവർക്കും have A nice day.